അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു നമുക്കും അൻവാറെ ഫജറിൻ്റെ കുടുംബം നമ്മുടെ മഹബീങ്ങൾ ഇരുലോക ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ. കമൻറ്റിൽ സന്തോഷം പറയുന്നവർക്ക് അള്ളാഹു സന്തോഷം കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അള്ളാഹു നമ്മുടെ മരിച്ചുപോയവർക്ക് ജന്നത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. ഇന്ന് വളരെ കൗതുകം നിറഞ്ഞ, അത്യാവശ്യം നമുക്ക് പലപ്പോഴും നമ്മുടെ ലൈഫിൽ നമ്മൾ അറിയാൻ ആഗ്രഹിച്ച അല്ലെങ്കിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി കൊതിച്ച ഒരു ടോപ്പിക്കാണ്. അത് മറ്റൊന്നുമല്ല, സ്വപ്നവുമായി ബന്ധപ്പെട്ട്. സ്വപ്നം സർവ്വസാധാരണമാണ്. നമുക്കൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് പറയാനുണ്ടാകും. പല സ്വപ്നങ്ങളും വലിയ സന്തോഷകരമായ സ്വപ്നങ്ങൾ എക്സ്പീരിയൻസ് ഉണ്ടാക്കും, പലതും ദുഃഖങ്ങളുണ്ടാക്കുക. സ്വപ്നം കണ്ട് ആ ദിവസം മുഴുവൻ ഒരു മൂഡ് ഓഫ് ആകുക, അതിൻ്റെ ഒരു എന്തോ ഒരു ഒരു പ്രയാസം അത് അങ്ങനെ ആ ദിവസം നിലനിൽക്കും. പിന്നെ ഇടയ്ക്കിടെ ആ സ്വപ്നത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അങ്ങനെ പ്രയാസകരമായതുണ്ട്. പലപ്പോഴും ആ സ്വപ്നത്തെക്കുറിച്ച് ഓർക്കുമ്പോഴും പറയുമ്പോഴും വലിയ സന്തോഷം, റാഹത്തുണ്ടാകുന്ന അങ്ങനെ രണ്ടും ഉണ്ടാകാറുണ്ട്. നമ്മുടെ ഇടയിൽ കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന അല്ലെങ്കിൽ കണ്ടിട്ടുള്ള ഒരു വട്ടെങ്കിലും നമ്മുടെ ലൈഫിൽ ഭൂരിഭാഗം ആളുകളും കാണുന്നൊരു സ്വപ്നമാണ് ഈ പാമ്പിനെ സ്വപ്നം കാണാന്ന് പറയുന്നത്. അതിൻ്റെ വ്യാഖ്യാനങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന വ്യാഖ്യാനം. പലതും നമ്മൾ മനസ്സിലാക്കി വെക്കുന്നത് പോലെയല്ല തഅബീർ റുഇയ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം വരുന്നത്. പലതും നമ്മൾ വിചാരിച്ചതുപോലെയല്ല. ഇപ്പോൾ പാമ്പിനെ സ്വപ്നം കാണാം, അത് ഭൂരിഭാഗം കോമൺ ആയിട്ട് ആളുകൾ പറയുന്നത് എന്താ? പാമ്പിനെ കണ്ടാൽ ശത്രുവാ, ശത്രു ഉണ്ടെന്ന് ഉറപ്പാ, ശത്രുദോഷം ഉറപ്പാ പാമ്പിനെ കണ്ടാൽ, അല്ലെങ്കിൽ സിഹർ ബാധിച്ചിട്ടുണ്ട് എന്നുറപ്പാണ് പാമ്പിനെ സ്വപ്നം കണ്ടാൽ. ഇതൊക്കെ സർവ്വ കോമണായി നമ്മൾ പറയുന്നൊരു വ്യാഖ്യാനമാണ്. അങ്ങനെ പാമ്പിനെ കണ്ടു എന്ന് വരുമ്പോൾ തന്നെ അത് ശത്രുവാണെന്നോ സിഹറാണെന്നോ നമുക്ക് പൂർണ്ണമായിട്ട് വ്യാഖ്യാനിക്കാൻ പറ്റില്ല. അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് എന്ത് ശത്രുവായി ബന്ധപ്പെട്ട ചർച്ച വരുന്നത്, ശത്രുത. അതിൽ തന്നെ നമുക്ക് പല കാര്യങ്ങളും തിരുത്തപ്പെടാനുള്ള സൂചനകളാണ്. ഈ ശത്രുവാണ് എന്നുള്ള വ്യാഖ്യാനം വന്നാൽ തന്നെ ആളുകളൊക്കെ മുഴുവൻ ശത്രുക്കളാണെന്ന് പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് ശത്രുതയായി കാണാനല്ല, അവരെ കൂടെ മിത്രാക്കുക. ആരോ ശത്രു ഉണ്ടല്ലോ, അപ്പോൾ അവരെ മിത്രാക്കി എടുക്കുക, ഇതിനു വേണ്ടിയിട്ടുള്ള സൂചനയാകാം. ഖൈറാണ് നമ്മൾ തേടിയെടുക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും പാമ്പിനെ സ്വപ്നം കണ്ടാൽ, ഇപ്പോൾ ജീവികളെക്കുറിച്ചുള്ള ഒരു വിശാലമായി ഡിസ്കസ് ചെയ്യുന്ന കിതാബാണ് ഇമാം ദമീരി തങ്ങളുടെ ഹയാത്തുൽ ഹയവാൻ എന്ന് പറയുന്ന ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൽ പ്രിയപ്പെട്ടവരെ, മഹാനവറുകൾ വിശദീകരിക്കുന്നൊരു ഭാഗമുണ്ട്. ഹയ്യത്ത്, അതിൻ്റെ തഅബീർ പറയുന്ന ഭാഗത്ത് അവിടുന്ന് പറയുന്നുണ്ട്, അൽ ഹയ്യത്തു ഫിൽ മനാമി, ഉറക്കിൽ സ്വപ്നത്തിൽ പാമ്പിനെ കാണുക എന്ന് പറയുന്നത് തുഅബ്ബറു, അതിനെ തഅബീർ പറയപ്പെടണം, അതിനെ വ്യാഖ്യാനിക്കപ്പെടണം. ബി അശിയാ കസീറത്തിൻ, ധാരാളം കാര്യങ്ങൾ കൊണ്ട് അതിൻ്റെ വ്യാഖ്യാനം മനസ്സിലാക്കാനുണ്ട്. ചുമ്മാ ശത്രുവാണ് സീറാണെന്ന് പറഞ്ഞ് പോയാൽ പോരാ, ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് അതിൻ്റെ വ്യാഖ്യാനമുണ്ട്, വരുന്നുണ്ട്. അതിൽ ഒരു ഭാഗം അത് അതുവ് ശത്രുത സൂചിപ്പിക്കുന്നതിൻ്റെ ഭാഗമാണ്, ഒറ്റ ഭാഗം.
ബാക്കിയോ രണ്ടാമത് ദൗലത്ത് വരുന്നുണ്ട്, ഭരണം കിട്ടും എന്നതിൻ്റെ അടയാളമായി പാമ്പിനെ സ്വപ്നം കാണൽ വരുന്നുണ്ട്, അവസ്ഥകൾ മാറുമ്പോൾ, ശൈലികൾ മാറുമ്പോൾ. അതേപോലെ തന്നെ മൂന്നാമത്തത് ഹയാത്ത്, ദീർഘായുസ് കിട്ടും, പെട്ടെന്ന് മരണം ഉണ്ടാകില്ല, ദീർഘായുസ് ഉണ്ട് എന്നതിൻ്റെ സൂചനയിലും പാമ്പിനെ സ്വപ്നം കാണുന്നുണ്ട്. അപ്പം എല്ലാം പ്രശ്നമാക്കണ്ടെന്ന് ചുരുക്കം. നാലാമത്തത് സെയിൽ, പ്രളയം, ജലം, വെള്ളമൊഴുകുക, വെള്ളമൊഴുക്കുണ്ടാകുക, അതിൻ്റെ സൂചനയായിട്ട് വരുന്നുണ്ട്. അഞ്ചാമത്തത് വലതുൻ, ഒരു മോൻ മോള് ജനിക്കും, മക്കളുണ്ടാകും എന്നതിൻ്റെ സൂചനയായിട്ടും ആ സാഹചര്യവുമായി ബന്ധപ്പെട്ടവർക്ക് അതൊരു സൂചനയാണ്. അങ്ങനെ വരുന്നുണ്ട് പാമ്പിനെ കാണുമ്പോൾ, നമ്മളാകെ ബേജാറാകണ്ട. ആറാമത്തത് അമ്രഅത്തുൻ, ഒരു ഇണ, അതായത് മാരീഡ് അല്ലാത്ത ഒരാളാണ് കാണുന്നെങ്കിൽ തൻ്റെ ജീവിതത്തിലേക്ക് സ്വാരിയത്തായ അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് ഒരു ഇണ, അയാൾ കല്യാണം കഴിക്കും, മാരീഡാകാൻ പോവാണ്, കല്യാണം ശരിയാകാൻ പോവാണ് എന്നതിൻ്റെ സൂചനയാണ്, തഅബീറാണ് എന്ന് മഹാനവറുകൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പോൾ ചുമ്മാ കോമൺ ആയിട്ട് നമ്മൾ വ്യാഖ്യാനം പറയല്ല, എങ്ങനെ കണ്ടു, ആ സാഹചര്യം എങ്ങനെ, ഏതാണ് ശൈലി, അവസ്ഥ, ഇതൊക്കെ നോക്കിയിട്ടാണ് തഅബീർ, പാമ്പിൻ്റെ സ്വപ്ന വ്യാഖ്യാനം. ഇവിടെ ചില ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. ഒമൻ അല്ലത്തുഹു ഹയ്യത്തുൻ, ഒരാളെ പാമ്പ് കടിക്കുന്നതായി സ്വപ്നം കണ്ടു. പാമ്പ് കടിക്കുക എന്ന് പാമ്പ് കൊത്തുക അല്ലെങ്കിൽ പാമ്പ് കടിക്കുക. പാമ്പ് കടിക്കുന്നതായി രാത്രി സ്വപ്നം കണ്ടു. നേരം വെളുത്ത എന്താ നമ്മൾ മനസ്സിലാക്കുന്നത്? ഇനി ആരോടെങ്കിലും പറഞ്ഞു ചിലപ്പോൾ പേടിയായിട്ട് പറയില്ല, പറഞ്ഞാൽ തന്നെ എന്താ പറയുന്നത്? എൻ്റെ പൊന്നു മുളയടങ്ങേറായി, പാമ്പ് എന്നെ കടിച്ചു, പാമ്പ് കൊത്തിയതായിട്ട് സ്വപ്നം കണ്ടു, ആരോ ശത്രുക്കളുണ്ട്, അവനാകും എന്ന് പറഞ്ഞ് പിന്നെ നമ്മളങ്ങോട്ട് വ്യാഖ്യാനിക്കുക. ചുമ്മാ ശത്രുത കാണിച്ച് ഉള്ള ബന്ധം മുറിച്ച് കളയുക. എന്നാലോ അള്ളാഹു ഇയാൾക്ക് കൊടുക്കാൻ പോകുന്ന ഒരു നിഅമത്തിൻ്റെ, ഒരു ഖൈറിൻ്റെ സിഗ്നലായി വന്നത് നമ്മൾ മനസ്സിലാക്കിയില്ല. മാനവൾ പറയാ ഒമൻ അള്ളത്തുഹു ഹയ്യത്തുൻ, ഒരു പാമ്പ് കടിക്കുന്ന കൊത്തുന്നതായ സ്വപ്നം കണ്ടാൽ തീർച്ചയായിട്ടും അതിൻ്റെ വ്യാഖ്യാനം നാലമാലൻ, അയാൾക്ക് കുറച്ച് ധനം വരാൻ പോകുന്നു, സാമ്പത്തിക വരുമാനം കയറി വരാൻ പോകുന്നു എന്നതിൻ്റെ അടയാളമാണ് എന്ന് ഇമാം ദമീർ തങ്ങൾ ഹയാത്തുൽ ഹൈവാനിൽ രേഖപ്പെടുത്തിയിട്ട് എൻ്റെ വകയല്ല, അതിൻ്റെ തഅബീറാണ്, അതിൻ്റെ വ്യാഖ്യാനമാണ്. ഇപ്പം നമുക്കൊക്കെ ആഗ്രഹം, പഠിച്ചോനെ ഡെയിലി ഒരു പാമ്പ് വീതമെങ്കിലും വച്ചെങ്കിലും എന്നെ കൊത്തിയാൽ മതിയായിരുന്നു, ആഗ്രഹിച്ചു പോയില്ലേ? നാലമാലൻ ക്യാഷ് കിട്ട് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ഇതാണ് വ്യാഖ്യാനം. പക്ഷേ ആ സ്വപ്നം കാണുന്നതിന്, സ്വപ്നത്തിന് വ്യാഖ്യാനങ്ങളുള്ള സ്വപ്നമാകുന്നതിനും സ്വപ്നം കാണുന്നതിൻ്റെ പിന്നെ ആദാബുകൾ സുഹൃത്തുക്കളൊക്കെ പറയുമ്പോൾ അവിടെ കൃത്യമായിട്ട് ഉളുവോടുകൂടെ കാണുന്ന സ്വപ്നങ്ങൾ, പ്രത്യേകിച്ച് സുബിയോടടുത്ത് കാണുന്ന സ്വപ്നങ്ങൾ, കൈലുലത്തിൻ്റെ ലുഹറിന് മുമ്പ് സുന്നത്തായ ഉറക്കിൽ കാണുന്ന സ്വപ്നം കൂടുതൽ വ്യാഖ്യാനങ്ങളുള്ള, അല്ലെങ്കിൽ വ്യാഖ്യാനം അന്വേഷിക്കേണ്ട, അല്ലെങ്കിൽ പ്രത്യേകം അത് ഫലിക്കുന്ന സ്വപ്നങ്ങളായിട്ടൊക്കെ പറയുന്നത്. ആ മൂമെൻറ്റുകളൊക്കെ എപ്പോഴെങ്കിലൊക്കെ കിട ചുമ്മാ ഒന്നുമില്ലാതെ കിടന്നിട്ട് പാഴ്ക്കിനാവ് കണ്ടിട്ട് വ്യാഖ്യാനം എനിക്കിപ്പോൾ കിട്ടുമെന്ന് വിചാരിച്ചിരുന്നാൽ ഇരിപ്പുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട പണിയെന്താ?
നാലമാലൻ, പാമ്പ് കടിക്കുന്ന സ്വപ്നം കണ്ടാൽ ധനം കയ്യിലേക്ക് വരും എന്നതിൻ്റെ സൂചനയാണ്. ലി അന്ന സുമ്മ മാലുൻ, കാരണം എന്താ അവിടെ തന്നെ പറയുന്നുണ്ട്, പാമ്പ് അയാളെ കൊത്തി, എന്നിട്ട് അവിടെ നീരായി, അപ്പോൾ ഉറപ്പായി പ്രശ്നമാണെന്ന്, ശത്രുദോഷം കൂടി, ഭയങ്കര പ്രശ്നമായില്ലേ, നീര് വന്നില്ലേ. അതിൻ്റെ അർത്ഥം അല്ലാഹു സുബ്ഹാനഹു വ തആല ധനം ധാരാളം തരാൻ പോകുന്നു. കാരണം ലി അന്ന സുമ്മ മാലുൻ, ഈ വിഷം ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന അല്ലെങ്കിൽ ഇവിടെ നീർ കെട്ടിയിരിക്കുന്ന വിഷമുണ്ടല്ലോ, ആ വിഷം ആണ് മാല് ധനം എന്നതിൻ്റെ സൂചനയാണ് എന്നാണ് പ്രിയപ്പെട്ടവരെ പറയുന്നത്. എന്നാൽ പാമ്പ് ശത്രുവിനെ സൂചിപ്പിക്കുന്ന സ്വപ്നമില്ലേ? അങ്ങനെ ഒരു മേഖല വരുന്നില്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. അത് നിസ്സാരപ്പെട്ട പാമ്പല്ല. സുബാൻ, ഭയങ്കര വീര്യം കൂടിയ സർപ്പം, നിസ്സാരപ്പെട്ട പാമ്പല്ല, പത്തി വിടർത്തി നിൽക്കുന്ന ഭയങ്കരമായ സർപ്പം, പേടിച്ചരണ്ടു പോകുന്ന തരത്തിൽ അങ്ങനെയുള്ള സർപ്പമാണ് യദുല്ലു അലൽ അദാവത്തി. അവിടെയാണ് ശത്രുത എന്ന് പറയുന്നതിൻ്റെ, അതായത് ശത്രുക്കളാണ്. പലപ്പോഴും കാരണം നമ്മളാവും കേട്ടോ, നമ്മുടെ സംസാരമോ നമ്മുടെ ഡീലിങ്ങോ നമ്മുടെ പെരുമാറ്റമാകും അവിടെ ശത്രുക്കളെ ഉണ്ടാക്കിയത്. നമ്മൾ പരിഹരിക്കണത്. ശത്രുക്കളാണെന്ന് പറഞ്ഞിട്ട് അവനാകും ഇവനാകുന്ന പറഞ്ഞിട്ട് ഉള്ള അകൽച്ച ഉണ്ടാക്കാനല്ല, അടുപ്പം കൂട്ടണം, അവനെ മിത്രാക്കണം. ശത്രുതയുണ്ട് എന്ന് സൂചന വന്നു തുടങ്ങി. പലപ്പോഴും ആ ശത്രുത അങ്ങനെയാകാം, അല്ലാതെ നമ്മളോട് അസൂയ കൊണ്ട് പല നിലക്കും ആകാം. ഏതായിരുന്നാലും നമ്മൾ ആ ശത്രുതയെ മിത്രമാക്കണം, അതാണ് വേണ്ടത്. അപ്പോൾ കേട്ടോളൂ, അത് യദുല്ലു അലൽ അദാവത്തി, ശത്രുതയുണ്ട് എന്ന സൂചനയാണ്. ഈ ശത്രുത എവിടെ നിന്നൊക്കെ ആകാം? ഈ ശത്രുത ഫിൽ അഹ്ലി, തൻ്റെ സ്വന്തം ഫാമിലി കുടുംബത്തിൽ നിന്നാകാം ശത്രുക്കൾ ഉറപ്പായിട്ടുണ്ടാകുമല്ലോ. പ്രത്യേകിച്ച് നമ്മൾ തന്നെ ഉടക്കി പിരിഞ്ഞ ആളുകൾ എത്രയുണ്ടാവും? ശത്രുത അദാവത്ത് നമുക്ക് മറ്റുള്ളവരോടുള്ളതുപോലെ തന്നെ ഇങ്ങോട്ടുണ്ടാകാം. അപ്പോൾ കുടുംബത്തിൽ നിന്നുണ്ടാകും, വല്ല അസ്വാജി, ഭാര്യമാരിൽ നിന്നുണ്ടാകും, സ്വന്തം ഇണയാണ്, പക്ഷെ ശത്രുത ശത്രുതയാണ് നമ്മുടെ പെരുമാറ്റം കൊണ്ടാകാം, അല്ലെങ്കിൽ അവരുടെ മോശത്തരം കൊണ്ടാകാം. ഇണകളിൽ നിന്നുണ്ടാകും. വല്ല ഔലാദി, മക്കളിൽ നിന്ന് ശത്രുത, മക്കളിൽ നിന്ന് ശത്രുത ആർക്കുണ്ടാവുക? മക്കളിൽ നിന്ന് മാതാപിതാക്കൾക്ക് ശത്രുത ഉണ്ടാവുക. അങ്ങനെ പല നിലക്കുമുണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ വ്യാഖ്യാനം പറയുന്ന ഭാഗത്ത് പറയുന്നത് കറുത്ത ബ്ലാക്ക് കളറിലുള്ള പിന്നെ ഒരു വലിയ സ്വബാൻ, അതായത് വീര്യം കൂടിയ വലിയ സർപ്പം, ബ്ലാക്ക് കറുത്ത കറുപ്പ് കളറാണ്, അതാണ് കടിക്കുന്നതായിട്ട് സ്വപ്നം കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവിടെ അയൽവാസിയുടെ അദാവത്താണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കണം എന്ന് വ്യാഖ്യാനം പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അയൽവാസിയുമായിട്ട് പിന്നെ നമ്മൾ കൂടുതൽ അകലാനും അവനായിരിക്കും അവളായിരിക്കും എന്ന ധാരണ കാണിച്ചിട്ട് പാവം സാധുക്കളുടെ മെക്കെട്ട് കയറരുത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തീർക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുക്കാനാണെങ്കിൽ കൊടുത്തു തീർക്കണം. ആ അദാവത്ത് നമ്മൾ തീർച്ചയായും അത് സ്നേഹബന്ധത്തിലേക്ക് ആക്കിയെടുക്കണം. അതിൻ്റെ സൂചനയായിട്ട് മുഅ്മിനീങ്ങൾക്ക് എല്ലാം എല്ലാം അള്ളാഹു നന്നാകാനുള്ള അവസരം തരുമല്ലേ, അത് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ സാധാരണഗതിയിലുള്ളൊരു പാമ്പ് കടിക്കുന്ന സ്വപ്നം കണ്ടു ഇവിടെ നീര് വെക്കുന്നതായി കണ്ടാൽ അത് നാലമാലൻ, സമ്പത്ത് വരും കിട്ടും എന്നതിൻ്റെ അടയാളമാണെന്ന് പറഞ്ഞു. പിന്നെ പ്രശ്നക്കാരായ അദാവത്ത് കാണിക്കുന്ന കുടുംബത്തിൽ നിന്നുണ്ടാകാം, മക്കളിൽ നിന്നുണ്ടാകാം, ഭാര്യയിൽ നിന്നുണ്ടാകാം, ഇണകളിൽ നിന്നുണ്ടാകാം, അയൽവക്കത്ത് നിന്നുണ്ടാകാം. അതിൻ്റെ പ്രത്യേകമായ രൂപം പറഞ്ഞിട്ടുണ്ട്. അവസ്ഥ എന്താണെന്ന് നമ്മൾ സംസാരിച്ചു. ഇനി മൂന്നാമത്തത്, ഒമൻ ഖത്തല ഹയ്യത്തൻ അലാ ഫിറാശി, നമ്മുടെ സ്വന്തം കിടക്കുന്ന വിരിപ്പിൽ, നമ്മുടെ ബെഡ് ബെഡ്ഷീറ്റിൽ, നമ്മുടെ ബെഡിലൊരു പാമ്പിനെ കണ്ടു, നമ്മൾ എന്നിട്ട് അതിനെ കൊല്ലുക, അതിനെ അടിച്ചു കൊല്ലുന്നതായിട്ടാണ് സ്വപ്നം കണ്ടത്. അങ്ങനെ കണ്ടാൽ മാത്തത്ത് ഇമ്രത്തുഹു, അയാളുടെ ഭാര്യ താമസം കൂടാതെ, അതായത് മരണമെടുത്തിട്ടുണ്ട്, തൻ്റെ ഇണ ഭാര്യ മരിക്കാനുള്ള സമയമായിട്ടുണ്ട് എന്നതിൻ്റെ വ്യാഖ്യാനമാണ്, സൂചനയാണ് എന്ന് പ്രിയപ്പെട്ടവരെ മഹാനായ ഇമാം ദമീരി തങ്ങൾ ചർച്ചയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സാധാരണ ചോദിക്കാറുണ്ട്, ഉസ്താദേ, ഈ ഭാര്യ മരണപ്പെടും എന്നതിൻ്റെ ഒരു സൂചന അല്ലെങ്കിൽ ഒരു സിഗ്നൽ എന്നുള്ള നിലക്ക് പാമ്പിൻ്റെ സ്വപ്നങ്ങൾ അതെങ്ങനെയാണ്? അതിങ്ങനെ വരുന്ന വ്യാഖ്യാനമാണ്. സ്വന്തം വിരിപ്പിൽ പാമ്പിനെ കണ്ടു, ഇതിനെ കൊല്ലുക, അത് അവരുടെ മരണം, പ്രത്യേകിച്ച് രോഗികളൊക്കെ ആകുമ്പോൾ, പ്രായമൊക്കെ ആകുമ്പോൾ അവരുടെ മരണത്തിൻ്റെ വിടവാങ്ങലിൻ്റെ സൂചനയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വ്യാഖ്യാനം തന്നെ നമ്മൾ ഭയപ്പെട്ട് പേടിച്ചരണ്ട് നാശാകണ്ടല്ല, നമ്മളതിനെ നന്നാകാൻ വേണ്ടി ഒരു മോട്ടിവേഷനായിട്ട് എടുക്കണം. അങ്ങനെയാണ്. അപ്പോൾ ജീവിതവും മരണമൊക്കെ അള്ളാൻ്റെ പൊരുത്തത്തിലാക്കണ്ടേ, അതിനുള്ള വഴിയാകാം. ഏതായിരുന്നാലും അത് പ്രത്യേകം പരിഗണിക്കേണ്ട ഭാഗമാണ്. ഇനി ഒരാൾ സ്വപ്നം കാണുന്നു, ആ സ്വപ്നം കാണുന്ന ആൾ രോഗിയാണ്, നിലവിൽ രോഗിയാണ്. എന്താ രോഗി കണ്ടത്? ഒമൻ റആ ഹയ്യത്തൻ ഖറജത്ത് മിൻ ഫമി, അയാളുടെ വായിന്ന്, അതായത് അയാളുടെ പിന്നെ ഉൾഭാഗത്ത് നിന്ന് ഒരു പാമ്പ് പുറത്തേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഫഇന്നഹു യമൂത്തു, അയാൾ ഈ രോഗത്തിൽ മരിക്കാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ് എന്നും മഹാന്മാർ അതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ പാമ്പിനെ സ്വപ്നം കാണുക എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ വടിയും പത്തിലും എടുക്കണ്ട, ബേജാറായിട്ടാകെ മൂഡ് ഓഫ് ആകണ്ട. അതിൻ്റെ രീതിയും അതിൻ്റെ ശൈലിയും അതിൻ്റെ അവസ്ഥകളും നമ്മൾ മനസ്സിലാക്കുക. അത് ശത്രുക്കളാകുന്ന എപ്പോഴാണ്, അത് മിത്രങ്ങളാകുന്ന എപ്പോഴാണ്, അത് സമ്പാദ്യവും ഗുണങ്ങളും കിട്ടുന്ന വ്യാഖ്യാനങ്ങൾ എങ്ങനെയൊക്കെയാണ്. പിന്നെ ഒരു സ്വപ്നം അത് വാസ്തവമാകണമെങ്കിൽ ഏത് സമയത്ത് കാണണം, ഏതവസ്ഥയിൽ കാണണം, അതിൻ്റെ മര്യാദകൾ എന്തൊക്കെ. നമുക്ക് കഴിയുമെങ്കിൽ ഇൻഷാ അല്ലാ ഒരു അൻവാറെ ഫജറിൻ്റെ ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ കഴിയുമ്പോൾ ഡിസ്കസ് ചെയ്യാം. ഈ വിഷയം നമ്മൾ ഓർത്തു വെക്കുക. എന്നിട്ട് നമ്മൾ അള്ളാഹുവിനോട് നല്ല നല്ല മുബശ്ശിറാത്ത്, ഇനി നുബുവത്തുണ്ടാകില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയതോടെ ആ ഒരു സ്ഥാനം, വഹീൻ്റെ സ്ഥാനം കിട്ടുക എന്ന് പറയുന്നത് അത് എക്സ്പയർ ആയി പോയിട്ടുണ്ട്. ഇനി മുസ്ലിം ഉമ്മത്തിന് അത് നുബുവത്തിൻ്റെ പ്രവാചകത്വത്തിൻ്റെ ഒരു അംശമാണെന്ന് പുണ്യറസൂൽ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാ? ഇല്ലൽ മുബശ്ശിറാത്ത്, അത് അവസാനിക്കില്ല. ഗുഡ് ന്യൂസുകൾ അറിയിക്കുക, അള്ളാഹു നല്ല നല്ല വാർത്തകൾ കാണിച്ചു കൊടുക്കുക സ്വപ്നത്തിലൂടെ. അള്ളാഹിനെ സ്വപ്നം കാണാം, അള്ളാഹിൻ്റെ റസൂലിനെ കാണാം, മലക്കുകളെ കാണാം, സ്വർഗം കാണാം. ഇതൊക്കെ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്ന മുഅ്മിനീങ്ങളില്ലേ, കണ്ണ് തുറന്നിട്ട് തന്നെ കാണുന്നവരില്ലേ യഖലത്തിൽ. അപ്പോൾ അങ്ങനെയുള്ള സ്വപ്നങ്ങൾ തേടുക, കാണാൻ വേണ്ടി ആഗ്രഹിക്കുക. ഒതോടുകൂടെ നല്ല വൃത്തിയുള്ള സ്ഥലത്ത് സുഗന്ധമൊക്കെ നമ്മുടെ ബെഡിലും നമ്മുടെ ബെഡ്ഷീറ്റിലൊക്കെ പുരട്ടിയിട്ട് നല്ല സന്തോഷത്തോടു കൂടെ നല്ല റാഹത്തായിട്ട് കിടന്നു നോക്കി, ഇത്ര മനോഹരമായിട്ട് സ്വപ്നങ്ങൾ കാണാം, ആസ്വദിക്കുക. പേക്കിനാവുകളും പഴുക്കിനാവുകളും മൊബൈലൊക്കെ ഇങ്ങനെ കണ്ടിട്ട് കാണാൻ പറ്റുന്നതും പറ്റാത്തതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് അങ്ങനെ പതുക്കെ കണ്ണടഞ്ഞു പോയി, മൊബൈൽ അവിടെ നെഞ്ചത്തേക്ക് വീണുപോയി. അങ്ങനെ നമ്മൾ ഉറക്കത്തിൽ എന്തൊക്കെ മോശം സ്വപ്നങ്ങളാണ് ഉണ്ടാവുക.
അങ്ങനെ ദിക്കറില്ലാതെയുള്ള ആ ഉറക്കത്തിലുള്ള സംഭവിക്കുന്ന പ്രയാസങ്ങൾ, പെട്ടെന്നുള്ള അപകടം, മരണങ്ങൾ എത്ര പ്രയാസങ്ങളുണ്ടാക്കുക, പിന്നെ മടങ്ങി വരാൻ പറ്റുമോ? അപ്പോൾ വളരെ ആലോചിക്കണം. കിടക്കാൻ കിടക്കുന്ന കിടത്തം മരിക്കാൻ കിടക്കുന്ന പോലെ അത്ര കൃത്യമായി. അതുകൊണ്ടല്ലേ വലതുഭാഗം ചെരിഞ്ഞെടുക്കൽ ഏറ്റവും അഫ്ളലാന്ന് പറഞ്ഞ്, ചുമ്മാ വലതുഭാഗമല്ല, നമ്മുടെ മുഖവും നെഞ്ചും കിബിലിലേക്ക് തിരിഞ്ഞ് മയ്യത്ത് കിടത്തുന്ന പോലെ കിടക്കണം എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്ത് പറഞ്ഞെന്തിനാ? ആ കിടത്തം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ സ്വപ്നവും പ്രധാനപ്പെട്ടതാകണം, ആക്കണം. ഇതൊക്കെ ശ്രദ്ധിക്കണം നമ്മൾ. അള്ളാഹു നല്ല നല്ല സ്വപ്നങ്ങൾ, മുബശ്ശിറാത്തുകൾ അള്ളാഹു നമുക്ക് അവസരം തുറന്നു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.